Hi all, welcome to Football Arena. കഴിഞ്ഞ 2 വർഷക്കാലത്തോളം ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി ഒരൊറ്റ മത്സരം പോലും കളിക്കാൻ നെയ്മർ ജൂനിയർക്ക് സാധിച്ചിരുന്നില്ല. പരിക്ക് തന്നെയാണ് അദ്ദേഹത്തിന് വില്ലനായി മാറിയിട്ടുള്ളത്. ഇത്തവണത്തെ സ്ക്വാഡിലും ആഞ്ചലോട്ടി അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ ഇപ്പോൾ വലിയ രൂപത്തിൽ ബ്രസീലിയൻ ഫുട്ബോൾ ലോകത്ത് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ട് അഭിപ്രായക്കാരെ നമുക്ക് ഈ ഒരു വിഷയത്തിൽ കാണാൻ കഴിയും. ആഞ്ചലോട്ടിയെ എതിർക്കുന്നവരുണ്ട്, ആഞ്ചലോട്ടിയെ അനുകൂലിക്കുന്നവരുമുണ്ട്. ഏതായാലും അടുത്ത വേൾഡ് കപ്പ് ആവുമ്പോഴേക്കും നെയ്മർ ഫിസിക്കൽ ഫിറ്റ്നസ് ഒക്കെ വീണ്ടെടുത്ത് വേൾഡ് കപ്പ് ടീമിൽ ഇടം നേടുമോ എന്ന കാര്യത്തിൽ പലർക്കും ഇപ്പോൾ ആശങ്കകൾ ജനിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടെ മുൻ അർജന്റീൻ താരമായിരുന്ന ഒമർ ഡാം ഫോൻസിക്ക ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. നേരത്തെ PSG-ക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ് ഫോൻസിക്ക. അദ്ദേഹം പറഞ്ഞത് നെയ്മർ ജൂനിയർ ഒരു ഫുട്ബോൾ ഇതിഹാസമല്ല, ലെജൻഡല്ല. കാരണം നല്ല ടാലന്റ് ഉണ്ടായിരുന്നു, അതെല്ലാം നെയ്മർ വേസ്റ്റാക്കി കളഞ്ഞു എന്നാണ് ഫോൻസിക്ക പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നെയ്മർ ഒരു ഫുട്ബോൾ ലെജൻഡ് അല്ല, തീർച്ചയായും ഒരു മികച്ച ഫുട്ബോൾ താരമാണ്. പക്ഷേ ഒരിക്കലും അദ്ദേഹത്തിന് കൺസിസ്റ്റൻസി അഥവാ സ്ഥിരതയുണ്ടായിരുന്നില്ല. ഒരുപാട് ക്വാളിറ്റി ഉണ്ടായിരുന്നു. ആ ക്വാളിറ്റിയോട് നീതി പുലർത്തുന്ന പ്രകടനം നെയ്മർ ജൂനിയർ പുറത്തെടുത്തിട്ടില്ല. അതെല്ലാം അദ്ദേഹം വേസ്റ്റാക്കി കളഞ്ഞു. ഇതിനേക്കാൾ എത്രയോ മികച്ച രൂപത്തിൽ അദ്ദേഹത്തിന് കളിക്കാമായിരുന്നു. ഇതിനേക്കാൾ എത്രയോ സ്നേഹം അദ്ദേഹത്തിന് ഫുട്ബോൾ ലോകത്ത് നിന്നും ലഭിക്കുമായിരുന്നു. ഇതാണ് ഫോൻസിക്ക പറഞ്ഞിട്ടുള്ളത്. ഒരു കാര്യത്തിൽ അദ്ദേഹത്തോട് യോജിക്കാം. നെയ്മർക്കുണ്ടായിരുന്ന ആ ഒരു ടാലന്റിനോട് നീതി പുലർത്താൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് മെസ്സി, ക്രിസ്ത്യാനോ എന്നിവർക്ക് ശേഷം ഫുട്ബോൾ ലോകം ഭരിക്കുക നെയ്മർ ജൂനിയർ ആയിരിക്കും എന്നായിരുന്നു. പക്ഷേ ആ ഒരു പ്രതീക്ഷകൾ എല്ലാം വീണുടയുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ പ്രധാന കാരണം പരിക്ക് തന്നെയാണ്. ആ വിഷയത്തിൽ നമുക്ക് നെയ്മറെ ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.